നമസ്കാരമുണ്ട് കേട്ടോ. പഴയ തലമുറയ്ക്ക് സുപരിചിതവും പുതുതലമുറയ്ക്ക് അപരിചിതവുമായ ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഇനിയും നമ്മൾ അറിയുവാനും ഷെയർ ചെയ്യുവാനുമായി ശ്രമിക്കുന്നത്. വളരെ നല്ല നല്ല സന്ദേശങ്ങളടങ്ങിയതും എന്നാൽ ആർക്കും ഒരു ദോഷവും വരുത്തി വെക്കാത്ത നിർദോഷങ്ങളായിട്ടുള്ളതും അതിനുമപ്പുറം വളരെയേറെ ഉപദേശപരമായിട്ടുള്ളതുമായ അനേകമനേകം പഴമൊഴികൾ നമ്മൾക്ക് പരിചിതങ്ങളായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പൂർവികർ ആശയ സംവാദത്തിന് കൂടുതലായി ഉപയോഗിച്ചിരുന്നത് ഇത്തരത്തിലുള്ള പഴമൊഴികളായിരുന്നു. ശകാരത്തിന് പോലും അല്ലെങ്കിൽ കളിയാക്കലിന് പോലും പലപ്പോഴും പല പല പഴമൊഴികളെയും അവർ പ്രയോജനപ്പെടുത്തിയിരുന്നു. അത്തരത്തിലുള്ള പഴമൊഴികളൊന്നും തന്നെ പൊതുതലമുറയിൽ ഏവർക്കും സുപരിചിതങ്ങളല്ല. ചിലർക്കെങ്കിലും അത് അപരിചിതങ്ങളായി തന്നെ അവശേഷിക്കുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ചില പഴമൊഴികളെ പുതുതലമുറയ്ക്കായി ഒന്ന് പരിചയപ്പെടുത്തിയാലോ? അവരും പഠിക്കട്ടെന്ന്, അവരുടെ ജീവിതത്തിലേക്കും അത് പകർത്തട്ടെ. അനാവശ്യമായി ആരെയും വേദനിപ്പിക്കാതെ, എന്നാൽ അതിലൊരൽപ്പം ഹാസ്യവും ഒരൽപ്പം സന്ദേശവും ഉപദേശവും ഒക്കെ അടങ്ങിയ ആ സുവ്യക്തങ്ങളായ മണിമുത്തുകളെ ഒന്ന് പരിചയപ്പെടുത്തുവാനുള്ള ഒരു എളിയ ശ്രമം ഏവരും കൂടെ ഉണ്ടാകണം. ഇന്ന് ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്നത് കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? ഏത് കാക്കയുടെ കാര്യമായി പറയുന്നേ? നടക്കുന്ന കാര്യം വല്ലതുമാണോ എന്ന ചോദ്യം ഉയരും. തീർച്ചയായും ഒരു പക്ഷേ ഒരു 50-60 വയസ്സുള്ളവർക്ക് അറിയാവുന്ന ഒരു പഴമൊഴി വാക്യം തന്നെയാണ് ഇത്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന ചോദ്യത്തിൽ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നില്ലേ? നമ്മൾക്ക് തന്നെ അറിയാം, കാക്കയല്ല ഉപ്പം കുളിച്ചാൽ പോലും കൊക്കാവില്ല, എന്തിന് മയിൽ കുളിച്ചാൽ പോലും കൊക്കാവില്ല. പിന്നെ എന്തിനാ ഇത് പറഞ്ഞത് എന്നാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൻ പുറത്ത് ചില കക്ഷികൾ മറ്റു ചിലർ നടക്കുന്ന കണ്ടോണ്ട് എനിക്കും അങ്ങനെ ഒന്നായിക്കൂടെ എന്ന ചിന്തയോടുകൂടി അനാവശ്യമായ ചില കോപ്രായങ്ങൾ ഒരുക്കങ്ങളൊക്കെ നടത്തും. അത് ഗുണത്തെക്കാളേറെ ദോഷമായി തീരുകയും ചെയ്യും. അവനവനിലെ ഉള്ള സൗന്ദര്യത്തെ കൂടെ അത് ഇല്ലായ്മ ചെയ്യും എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രീഭൂതമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ തനിക്കുണ്ടായിരുന്ന സൗന്ദര്യത്തെ ഒളിപ്പിച്ചു വെക്കുവാനോ മറ്റൊരാളുടെ സൗന്ദര്യത്തിൽ ആകർഷണായി അതേപോലെ എനിക്കും ആകണം എന്ന ഒരു അമിതമായ വിശ്വാസത്തിന് പുറകെ പരക്കം പായുമ്പോൾ അതിനായി നമ്മൾ ചില മോഡിഫിക്കേഷൻസ് ഒക്കെ നടത്തേണ്ടി വരും. അത് ഒരുപക്ഷെ കേശാലങ്കാരത്തിലായിരിക്കാം, അല്ലെങ്കിൽ വസ്ത്രവിധാനത്തിലായിരിക്കാം, അല്ലെങ്കിൽ നടത്തത്തിലായിരിക്കാം, അല്ലെങ്കിൽ വാക്കുകളിലൂടെ ചടുലതയിലൂടെ ആയിരിക്കാം. ഇങ്ങനെ പല പല മാർഗങ്ങൾ പലപ്പോഴും നമ്മൾ അതിനു വേണ്ടി സ്വീകരിക്കും. പക്ഷേ നൈസർഗികമായി വരാത്തതും സ്വസിദ്ധമായി എത്താത്തതും മറ്റൊരുത്തനെ അനുകരിച്ചുകൊണ്ട് നടത്തുന്ന പല കാര്യങ്ങളും പലപ്പോഴും കുഴപ്പത്തിലായിരിക്കും നമ്മളെ കൊണ്ട് ചാടിക്കുന്നത്. അത് മറ്റുള്ളവരുടെ കളിയാക്കലിനും പരിഹാസത്തിനും അധിക്ഷേപത്തിനു പോലും കാരണമായി മാറും. ഇത് പണ്ട് നമ്മുടെ നാട്ടിൽ പറയുമായിരുന്നു, മറ്റുള്ളവരോട് ചിലർക്ക് കാണിക്കുന്ന ആകർഷകത്വം എനിക്കും വേണം, ആരാധന എനിക്കും നേടണം എന്ന ചിന്തയോടുകൂടി അല്പബുദ്ധികളായ ചിലർ മറ്റുള്ളവരുടെ ശ്രദ്ധയെ എങ്ങനെയും തന്നിലേക്ക് എത്തിക്കുവാനും പോപ്പുലാരിറ്റി നേടുവാനും വേണ്ടി ചിലർ നടത്തുന്ന ചില പ്രക്രിയകൾ കാണുമ്പോൾ കാക്കയ്ക്ക് ഒരു സൗന്ദര്യമുണ്ട്, അത് ഇതര പക്ഷികൾക്കില്ല താനും. പക്ഷേ തൻ്റെ സൗന്ദര്യം മോശമാണ് എന്നും കൊക്കിൻ്റെ സൗന്ദര്യമാണ് തന്നേക്കാൾ കേമം, അതുകൊണ്ട് തനിക്കൊന്ന് കൊക്കായാൽ എന്ത് എന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള കക്ഷികൾ പെരുമാറുന്നത്. അതോടുകൂടി അവർക്കുണ്ടായിരുന്ന സൗന്ദര്യവും രൂപലാവണ്യവും ഐശ്വര്യവും തന്നെ അവരെ വിട്ടു പോകുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറുന്നു. അങ്ങനെ വരുന്ന സന്ദർഭത്തെയും സാഹചര്യത്തെയും ഇത്തരത്തിലുള്ള പദങ്ങളിലൂടെയും പഴമൊഴികളിലൂടെയായിരുന്നു നമ്മുടെ പൂർവികർ വിലയിരുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സന്ദർഭം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരുത്തൻ കോമാളി വേഷം കെട്ടുവാൻ ഇറങ്ങി പുറപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരാൾ ഒരു സിനിമാ നടിയെ കണ്ടുകൊണ്ട് ആ ലുക്കിലും ആ രീതിയിലും തനിക്കും എത്തണമെന്ന് ചിന്തിക്കുന്നതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ആ ചിന്തിക്കുന്നതിനനുസരിച്ച് വരുത്തുന്ന മാറ്റങ്ങൾ ഒരു പക്ഷേ ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഈ ഒരു പഴമൊഴിയിലൂടെ നമ്മുടെ പൂർവികന്മാർ സൂചിപ്പിച്ചത്. മറ്റൊരു പഴമൊഴിയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം.